സുഹൃത്തുക്കളെ, നമ്മൾ മലയാള സിനിമയിലെ ഏറ്റവും പുതിയ പവർ ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത് tovino തോമസും asif aliയും ഒപ്പം തന്നെ peppe കൂടിയാണോ എന്നുള്ള ഗംഭീര സംശയത്തിലേക്കാണ് ഇപ്പോൾ മലയാള സിനിമയിലെ ചില ആളുകളൊക്കെ പോസ്റ്റർ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ആ പോസ്റ്റർ എഴുതിയ പ്രധാനപ്പെട്ട രണ്ട് പേര്, ഒന്ന് ഒമർ ലുലു ആണ്, ഒന്ന് ഷീല എബ്രഹാം എന്ന് പറയുന്ന നടിയും നിർമ്മാതാവുമായിട്ടുള്ള വ്യക്തിയാണ്. ഒരുപാട് സിനിമകളൊക്കെ അവർ നിർമ്മിച്ചിട്ടുണ്ട്. നിർമ്മിച്ച സിനിമകളൊക്കെ ഇവർ വളരെ വൃത്തിയായിട്ട് അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. എന്തായാലും ഷീല എബ്രഹാമിന്റെ ഒരു പോസ്റ്റ് ഉണ്ട്, എങ്ങനെയാണ് പവർ ഗ്രൂപ്പുകൾ നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടാകുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു പോസ്റ്റ് ഷീല എബ്രഹാം എഴുതിയിരിക്കുന്നത്. അവരുടെ ഒരു സിനിമ ഈ ഓണം റിലീസായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് ഇന്ന് തന്നെ. ആർ ആർ എം എന്ന് പറയുന്നത് ഗംഭീര tovino തോമസിന്റെ ഒരു ഗംഭീര ത്രീ ഡി ഫിലിം കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. അത് വേറെ കാര്യം. ഇവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട tovino, asif, peppe, power ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിന് നന്ദി. ഇതിന് ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നത് ഒരു വീഡിയോ ആണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് പവർ ഗ്രൂപ്പുകൾ നമ്മുടെ മലയാളത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
നമസ്കാരം. ആ, നാളെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നമ്മുടെ ടൊവി ബ്രോന്റെ എ ആർ എം റിലീസാണ്. നമ്മുടെ സുഹൃത്ത് ജിതിനാണ് അത് ഡയറക്ട് ചെയ്തേക്കണത്. അപ്പൊ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ്, ത്രീ ഡി സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണുക, ആ വിഷ്വൽ ട്രീറ്റ് എക്സ്പീരിയൻസ് ചെയ്യുക.
അതേപോലെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നാളെ തന്നെ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന asif ali നായകനായ രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ റിലീസാവുന്നുണ്ട്. ആ സിനിമ ഒരു നല്ല ഇന്റൻസ് ത്രില്ലർ സ്വഭാവത്തിലുള്ള സിനിമയാണെന്നാണ് അതിന്റെ ഭയങ്കര ഇൻട്രീഗിംഗ് ആയിട്ടുള്ള ട്രെയിലർ കണ്ടിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ സിനിമയും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അപ്പൊ ബ്രോ, എന്റെ
അതിന് നമുക്ക് വേറെ ആലോചിച്ചിട്ടുണ്ട്.
ആ ഓക്കെ Okay okay.
വരും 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 വരും.
Yes, അപ്പോ ആ ആള് ഞാനാണ്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച, നമ്മുടെ ആന്റണി വർഗീസ് peppe നായകനാവുന്ന അജിത് മാമ്പള്ളി ഡയറക്ട് ചെയ്യുന്ന ഒരു കലക്കൻ ഇടിപ്പടം വരുന്നുണ്ട്, കൊണ്ടൽ. നിങ്ങൾ എല്ലാവരും ഇതിനോടകം ട്രെയിലർ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ആ ഒറ്റ ട്രെയിലർ മതി നമ്മൾക്ക് തിയേറ്ററിൽ പോയി കാണാൻ. ആ ട്രെയിലറിന്റെ ലാസ്റ്റ് ഷോട്ട് മാത്രം മതി നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോ പതിമൂന്നാം തീയതി കൊണ്ടലുണ്ട്. നാളെ നമ്മൾ മലയാളികൾ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഒരുപാട് നാൾ കൂടി നമ്മൾ കാണാൻ പോകുന്ന, എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന ഒരു three D film, yes, A R M, അജയന്റെ രണ്ടാം മോഷണം, tovino തോമസ്. ഓക്കെ, എന്റെ ഓണത്തിന്റെ വാച്ച് ലിസ്റ്റിലുള്ള രണ്ട് പടങ്ങളാണ്. അതിനോടൊപ്പം യെസ്, കിഷ്കിന്ധാ കാണ്ഡം റിലീസുണ്ട് നാളെ. ആ, ഞാനും അപർണ ബാലമുരളിയുമാണ് അതിലുള്ളത്. അപ്പോ വീണ്ടും ഓണം ആഘോഷിക്കാൻ തിയേറ്ററിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു, ഞങ്ങൾ ക്ഷണിക്കുന്നു. തിയേറ്ററിലേക്ക് വരിക. ഈ ഓണം നമുക്ക് അടിപൊളിയാക്കാം.
എങ്ങനെയെന്ന് കാണിച്ചതെന്ന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. പവർ ഗ്രൂപ്പുകൾ നമ്മുടെ ഒരു ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടാണ് അങ്ങനത്തെ ഒരു പേര് പോലും നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെ പ്രസിദ്ധമാവുന്നത്. ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് മലയാളത്തിൽ, മലയാള സിനിമയ്ക്കുള്ളിൽ. ആ പവർ ഗ്രൂപ്പുകളാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അതിൻ്റെ തലപ്പത്ത് മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ടെന്ന് പറയുന്ന ഗംഭീര വർത്തമാനമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ആ അങ്ങനത്തെ ഒരു പവർ ഗ്രൂപ്പ് എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നൊരു ഗംഭീര ഉദാഹരണം ഇപ്പോൾ ഷീലു എബ്രഹാം പറയുന്നത്. നോക്കിക്കോളൂ, നിങ്ങളുടെ അത്തരം സിനിമകൾ മാത്രമാണ് ഉള്ളത് എന്നുള്ള തെറ്റിദ്ധാരണ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും പിന്നെ കുമ്മാട്ടിക്കളിയും ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു. ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ്. നിസ്വാർത്ഥ സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകൾ പവർഫുൾ ആണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ, എല്ലാവർക്കും ലാഭവും മുടക്കും മുതലും തിരിച്ചു കിട്ടട്ടെ. ഇതാണ് ഷീലു എബ്രഹാം എഴുതിയിരിക്കുന്ന പോസ്റ്റ്. അവർ കൃത്യം അവിടെ പറയുന്നുണ്ട്, ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് വേറെ ഏതെങ്കിലും രീതിയിൽ പ്രവർത്തിക്കുകയല്ല, ഇങ്ങനെ ചില സിനിമകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ പോലും, ഇത്തരത്തിലുള്ള കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ പോലും ഒരു പവർ ഗ്രൂപ്പാണെന്നും ചില കുറച്ച് സിനിമകൾ മാത്രമാണ് ഓണത്തിന് വരുന്നത് എന്നുള്ളതും അതിനൊക്കെ അപ്പുറമായിട്ടുള്ള ഇങ്ങനെ ചെറിയ അല്ലെങ്കിൽ വലിയ മുതൽ മുടക്കുമായിട്ടൊക്കെ ഇറങ്ങുന്ന ചില ആളുകളുടെ സിനിമകളൊന്നും തിയേറ്ററിലേക്ക് വരുന്നേ ഇല്ല എന്ന രീതിയിലുള്ള പ്രചാരണം അപ്പുറത്ത് നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും tovino തോമസിന് ആസിഫ് അലിക്ക് ഗംഭീരമായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ഗംഭീരമായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ട്. ആ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് അവരുടെ ഫേസ് കണ്ടാൽ തന്നെ തിയേറ്ററിലേക്ക് ആളുകൾ എത്തുന്ന ഒരു രീതിയുണ്ട്. അത് പെപ്പയ്ക്കുണ്ട് കേട്ടോ. നല്ല ഫൈറ്റ് പടങ്ങൾ കാണുക, പെപ്പയുടെ പടം കാണുക എന്ന് പറയുന്ന രീതിയിലേക്ക് യുവാക്കളൊക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും അങ്ങനത്തെ ഒരു സംഗതി ഉള്ളത് കൊണ്ട് തന്നെ ഇവർ പറയുന്നത് മാത്രമാണ് സിനിമയെന്നും ഇവർ പറയുന്ന സിനിമകൾ മാത്രമാണ് ഓണത്തിന് വരുന്നത് എന്നുള്ളൊരു തോന്നൽ സ്വാഭാവികമായിട്ടും പ്രേക്ഷകർക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഷീലു എബ്രഹാം പറയുന്നത് ഇത് മാത്രമല്ല, ഒമർ ലുലു പറയുന്നത് ഈ സിനിമകൾ മാത്രമല്ല, ഇത്തരം ഞങ്ങളുടെ സിനിമകൾ കൂടി, ബാഡ് ബോയ്സ് എന്ന് പറയപ്പെടുന്ന സിനിമകൾ കൂടി, കുമ്മാട്ടിക്കളി എന്ന് പറയുന്ന സിനിമകൾ കൂടി ഇപ്പോൾ ഈ ഒരു ഓണത്തിനെത്തുന്നുണ്ട്. അതുകൂടി കണ്ട് ആ ഒരു നിർമ്മാതാക്കൾക്ക് ആ ഒരു ചെലവ് വന്ന പണം തിരികെ കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ മാറണമെന്നാണ് ഇപ്പോൾ ഇവരുടെ പോസ്റ്റിലൊക്കെ കാണുന്നത്. സോ അതൊരു ഗംഭീര വർത്തമാനമാണ് എന്നല്ല അതിന് വേറെ പറയാൻ കഴിയുന്നില്ല. കാരണം പവർ ഗ്രൂപ്പുകൾ കൃത്യമായിട്ട് ഒരു ഗ്രൂപ്പായി തിരിഞ്ഞ് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടൊന്നും പ്രവർത്തിക്കുന്നില്ല. ഇതുപോലും ചിലപ്പോൾ ഒരു പവർ ഗ്രൂപ്പുകളായിട്ട് മാറുകയും ചില സിനിമകൾക്ക് അടിപറ്റുന്ന രീതിയിൽ ഇതൊക്കെ മാറ്റപ്പെടും എന്നുള്ളതാണ് ഷീലു എബ്രഹാമിന്റെ ഈ ഒരു പോസ്റ്റ് തെളിയിക്കുന്നത്. സോ കാര്യങ്ങൾക്ക് ഏകദേശം വ്യക്തമായിട്ട് വരുന്നുണ്ടാവും എന്താണ് പവർ ഗ്രൂപ്പ് എന്ന് മനസ്സിലായിട്ടുണ്ടാവും. ബൈ.